ലീഗ് വിരുദ്ധരും ലീഗ് അനുകൂലികളുമായ സമസ്തക്കാർ എന്നാണ് ഇപ്പോൾ പറയുന്നത്.
ലീഗ് വിരുദ്ധരും ലീഗ് അനുകൂലികളുമായ സമസ്തക്കാരെന്നാണ് ഇപ്പൊ പറയുന്നത്.
നമുക്കറിയില്ല ആരാ ഉള്ളതെന്ന്.
നമുക്കറിയില്ല ആരാ ഉള്ളത്, ഹമീദ് ഫൈസിക്ക് അറിയുമെന്ന് എനിക്കറിയില്ല.
ഹമീദ് ഫൈസിക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു സാധനമല്ല.
അങ്ങനെ ഒരു സാധനമല്ല.
ഹമീദ് ഫൈസിൻ്റെ അടുത്തുണ്ട്, അദ്ദേഹം ലീഗിൻ്റെ മെമ്പർഷിപ്പ് ഉണ്ട്.
ഹമീദ് ഫൈസിന്റെ അടുത്തുണ്ട്, അദ്ദേഹം ലീഗിന്റെ മെമ്പർഷിപ്പ് ഉണ്ട്.
എന്റെ നാട്ടിൽ ചന്ദ്രിക വരുത്താൻ ഞാൻ മാത്രമേ ഉള്ളൂ.
എന്റെ നാട്ടിൽ ചന്ദ്രിക വരുത്താൻ ഞാൻ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ വന്നോ ചോദിച്ചു നോക്കി, ലീഗുകാരെ വാങ്ങില്ല, അവരൊക്കെ മാധ്യമ വാങ്ങാം.
ഒന്ന് ചോദിച്ചു നോക്കി, ലീഗുകാരെ വാങ്ങില്ല, അവർക്ക് മാധ്യമ വാങ്ങാം.
ലീഗുകാർ മാധ്യമമാണ് വാങ്ങുക.
മാധ്യമമാണ് വാങ്ങുക.
ഞാൻ സുപ്രഭാതം വാങ്ങും, ചന്ദ്രികയും വാങ്ങും.
സുപ്രഭാതം വാങ്ങും, ചന്ദ്രികയും വാങ്ങും.
ഇതാണ്.
ഇതാണ് ഇതാണ്.
പിന്നെ പാണക്കാട് തങ്ങന്മാരെ ഇകഴ്ത്തി ലീഗിനെ കുറ്റം പറഞ്ഞു എന്നൊക്കെ പറയുന്നു.
പിന്നെ പാണക്കാട് തങ്ങന്മാരെ ഇകഴ്ത്തി ലീഗിനെ കുറ്റം പറഞ്ഞു എന്നൊക്കെ പറയുന്നു.
ഒന്നും ഉണ്ടായിട്ടില്ല, എവിടെയും തെളിയിക്കാൻ കഴിയില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല, എവിടെയും തെളിയിക്കാൻ കഴിയില്ല.
പാണക്കാട് തങ്ങന്മാരെ ഏറ്റവും ബഹുമാനിക്കാൻ പഠിപ്പിച്ചത് നമ്മളാണ്, സമസ്തയാണ്.
പാണക്കാട് തങ്ങന്മാരെ ഏറ്റവും ബഹുമാനിക്കാൻ പഠിപ്പിച്ചത് നമ്മളാണ്, സമസ്തയാണ്.
ആ ആ കൂട്ടത്തിൽ ഒട്ടും മോശമല്ലാതെ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ഞാൻ.
ആ ആ കൂട്ടത്തില് ഒട്ടും മോശമല്ലാതെ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ഞാൻ.
ചന്ദ്രയുടെ പേജ് എനിക്ക് തരുമായിരുന്നു ഒരു കാലത്ത്, ഞാനായിരുന്നു അതിൽ എഴുതിയിരുന്നത്.
ചന്ദ്രയുടെ പേജ് എനിക്ക് തരുമായിരുന്നു ഒരു കാലത്ത്, ഞാനായിരുന്നു അതിൽ എഴുതിയിരുന്നത്.
അത് സുന്നത്ത് ജമാഅത്തിനെയും അതുപോലെ മുസ്ലിം ലീഗിനെയും മികഴ്ത്തിക്കൊണ്ട് ഒരു കൂട്ടർ രംഗത്തിറങ്ങിയപ്പോഴാണ്
അത് സുന്നത്ത് ജമാഅത്തിനെയും അതുപോലെ മുസ്ലിം ലീഗിനെയും മികഴ്ത്തിക്കൊണ്ട് ഒരു കൂട്ടർ രംഗത്തിറങ്ങിയപ്പോഴാണ്
ചോദിച്ചാൽ എൺപത്തൊമ്പത് കാലഘട്ടത്തിൽ
ചോദിച്ചാൽ എൺപത്തൊമ്പത് കാലഘട്ടത്തിൽ
അന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ
അന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ്.